നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. യങ് മെൻസ് ക്രിക്കറ്റ് ക്ലബിൻ്റെയും ജെസിഐ കൂത്തുപറമ്പിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും റിട്ടയർഡ് അധ്യാപകനുമായ രാജൻ കുന്നുംപ്രോൻ ഉദ്ഘാടനം ചെയ്തു.
യങ് മെൻസ് ക്രിക്കറ്റ് ക്ലബിന്റെയും ജെസിഐ കൂത്തുപറമ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് ഹൈസ്കൂൾ തൊക്കിലങ്ങാടിയിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും റിട്ടയർഡ് അധ്യാപകനുമായ രാജൻ കുന്നുംപ്രോൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ പ്രധാന കാതൽ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യ മുക്തം ഭാരതം എന്നാണ്. അതായത് നമ്മുടെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരുന്ന പ്ലാസ്റ്റിക് കണങ്ങളെ ഇല്ലാതാക്കി ഒരു സമൂഹത്തെ മുഴുവൻ സംരക്ഷിക്കുക എന്നതുള്ള മഹത്തായ ലക്ഷ്യമാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ഭാഗമായുള്ള ലക്ഷ്യം. അത് എല്ലാ അർത്ഥത്തിലും നടപ്പിലാക്കുന്ന ജെസിഐ കൂത്തുപറമ്പിനെയും വൈഎംസിസിയെയും ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് അറിഞ്ഞോ അറിയാതെയോ കടന്നു വരുന്ന ഒരുപാട് പ്ലാസ്റ്റിക് കണങ്ങൾ, ഇതാണ് നമുക്ക് വരുന്ന തലമുറ ഏറ്റവും ഭീഷണിയായി മാറിയിരിക്കുന്നത്.
കൂത്തുപറമ്പ് ഹൈസ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് കൺവീനർ ബിവിന വി കെ മുഖ്യ അതിഥിയായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിലേക്ക് വന്നൊരു ഫീലാണ് ഇപ്പോൾ തോന്നുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമ്മൾ പലപ്പോഴും പരിസ്ഥിതി ദിനങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒറ്റ ദിവസത്തിൽ ഒതുങ്ങുന്ന വൃക്ഷത്തൈ നടലും ഒക്ടോബർ 2 എത്തുമ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞ് പലപ്പോഴും ഇത്തരത്തിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച പല വൃക്ഷങ്ങളും തൈകളും എന്താണ് ഭീഷണിയാണെന്ന് പറഞ്ഞ് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് മാറുമ്പോൾ, ഇന്ന് ജെസിഐയും വൈഎംസിസിയും കൂടെ ഇവിടെ നമുക്ക് ഈ ഒരു സ്കൂളിൽ തൊക്കിലങ്ങാടി എച്ച്എസ്എസിൽ വന്ന് സ്കൂൾ മൈതാനവും പരിസരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കാനും ആ വൃക്ഷത്തൈ നടുന്നതിനെ പരിപാലിക്കാനുമുള്ള ഒരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. വളരെ നല്ലൊരു ആശയം തന്നെയാണ് ഇത്. നമ്മുടെ സമൂഹത്തിലേക്ക് പകരാനായിട്ട് പുതുതലമുറയിലെ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
ജെസിഐ പ്രസിഡന്റ് സുവിന്ദ് വി കെ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച JCI, YMCC school ഭാരവാഹികൾ എല്ലാവർക്കും ആശംസ നേരുന്നു. കാരണം ഇതൊരു നല്ല ഇനീഷ്യേറ്റീവാണ്. ഓക്കെ, കാരണം നമുക്കറിയാം പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. റീസെൻ്റ്ലി നമുക്കറിയാം, കടലിൽ ഉണ്ടായ സാധനം, ഓയിൽ സ്പിൽ നടന്നു. ഒരുപാട് കെമിക്കൽസ് കടലിലേക്ക് പകർന്ന ന്യൂസൊക്കെ നിങ്ങൾ ടിവിയിൽ ഇതൊക്കെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഓക്കെ, സോ നമ്മൾ പലതരത്തിൽ മനുഷ്യന്മാർ പലതരത്തിൽ എൻവയോൺമെൻറ്റിൻ്റെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഇപ്രാവശ്യത്തെ എൻവയോൺമെൻറ്റൽ ഡേയുടെ തീം നിങ്ങൾക്ക് അറിയായിരിക്കും.
ലിജിന കെ, പ്രജീഷ് ടി, സൂരജ് ധർമ്മലയ, അനീഷം, ഉഷാകുമാരി, ജയാനന്ദ് പി വി, ശ്രുതി പി എം എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പി ദീപക് കുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വൃക്ഷത്തൈ നടലും പരിപാലനവും നടന്നു.
കൂടാതെ സ്കൂൾ മൈതാനവും പരിസരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കി. ദിലീപ് ടി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Kuthuparamba.